പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തിൽ എതിർപ്പ് പ്രകടമാക്കി K P C C general secretary Aryadan Shoukath. Office പൊളിക്കലല്ല U D F പ്രവേശനത്തിനുള്ള മാനദണ്ഡമെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. ഒൻപത് കൊല്ലം എം എൽ എ ആയിരുന്ന പി വി അൻവർ കർഷകർക്കും ആദിവാസികൾക്കും വേണ്ടി ഒന്നും ചെയ്തില്ല. അൻവറിന്റെ വരവോടെ ജില്ലയിലെ കോൺഗ്രസ് കമ്മിറ്റിയിൽ അനൈക്യമുണ്ടാകുമോ എന്ന കാര്യം കൂടി വിലയിരുത്തി വേണം നേതൃത്വം തീരുമാനമെടുക്കാനെന്നും ഷൗക്കത്ത് വ്യക്തമാക്കി. അൻവറിനെ അറസ്റ്റ് ചെയ്തു എന്നതുകൊണ്ട് മുന്നണി പ്രവേശന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കില്ല. എല്ലാ കാര്യങ്ങളും ആലോചിച്ചായിരിക്കും യു ഡി എഫ് തീരുമാനം. നേതൃത്വം താനുമായി കൂടിയാലോചിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ ആഴത്തിൽ ആലോചിച്ച ശേഷമായിരിക്കും തീരുമാനമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. അൻവറിന് നിലമ്പൂരിൽ മാത്രമല്ല എവിടെ വേണമെങ്കിലും മത്സരിക്കാം. പക്ഷേ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കണോ എന്നത് യു ഡി എഫ് തീരുമാനിക്കുമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. അൻവർ പറയുന്ന കാര്യങ്ങൾ ആത്മാർത്ഥമാണെങ്കിൽ കർഷകരെ ഒൻപത് വർഷം വേട്ടയാടിയപ്പോൾ അൻവർ എവിടെയായിരുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം അൻവറിന്റെ മുന്നണി പ്രവേശനത്തിൽ യു ഡി എഫ് തിരക്കിട്ട് തീരുമാനമെടുക്കില്ലെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ ചർച്ചകൾ അനിവാര്യമാണെന്ന് കോൺഗ്രസ് നേതാക്കൾക്കിടയിലെ അഭിപ്രായം. കെ പി സി സി ഭാരവാഹി യോഗത്തിലും വിഷയം ചർച്ചയാവും. യു ഡി എഫിൽ ഏതെങ്കിലും ഘടകകക്ഷികൾ വിഷയം ഉന്നയിച്ചാൽ ചർച്ച ചെയ്യും. പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തിൽ നിലമ്പൂരിലെ പ്രാദേശിക നേതൃത്വത്തിൽ പുകയുന്ന അതൃപ്തി സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് തലവേദനയാകും. നിലമ്പൂർ നിയമസഭാ സീറ്റിൽ കണ്ണുവെച്ചുള്ള സംസ്ഥാന നേതാക്കളാണ് പ്രാദേശിക രോഷപ്രകടനങ്ങൾക്ക് പിന്നിലെന്നാണ് സൂചന. മുന്നണി പ്രവേശനത്തിൽ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും എതിർപ്പിന്റെ രൂക്ഷത കുറഞ്ഞതോടെയാണ് പ്രാദേശിക വികാരം കത്തുന്നത്. Political desk, innariyan-news kerala.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.